Muslim League പുറത്താക്കിയ കെ എസ് ഹംസയാണ് പൊന്നാനിയിൽ ഇത്തവണ സി പി എമ്മിന്റെ സർപ്രൈസ് കാർഡ്. കെ ടി ജലീൽ ഉൾപ്പെടെയുള്ള നേതാക്കളെ പരിഗണിച്ച പൊന്നാനിയിൽ എങ്ങനെയാണ് സി പി എം സ്വതന്ത്രനായി കെ എസ് ഹംസ എത്തിയത്? ആരാണ് ഈ കെ എസ് ഹംസ? തൃശൂരിലെ മലബാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെയും ഇക്ര എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ചെയർമാൻ, മുസ്ലിം ലീഗിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറി, കടുത്ത കുഞ്ഞാലിക്കുട്ടി വിമർശകൻ, ലീഗിലെ വിമത നീക്കങ്ങളിൽ എം കെ മുനീറിനും കെ എം ഷാജിക്കും ഒപ്പമുണ്ടായിരുന്ന നേതാവ്. പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം പാർട്ടി നടപടി നേരിട്ടു. തുടർച്ചയായ അച്ചടക്ക ലംഘനങ്ങളുടെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്തായി. മുഈനലി തങ്ങളെയും I N L വഹാബ് പക്ഷത്തെയും ചേർത്ത് നിർത്തി ചില രാഷ്ട്രീയ നീക്കങ്ങൾ ഹംസ നടത്തിയിരുന്നു. എന്നാൽ പൊന്നാനിയിലെ തീരുമാനം തികച്ചും അപ്രതീക്ഷിതം. നേരത്തെ ഹുസൈൻ രണ്ടത്താണിയെയും വി അബ്ദുറഹ്മാനെയും സ്വതന്ത്ര സ്ഥാനാർത്ഥികളാക്കി സി പി എം പരീക്ഷണം നടത്തിയ മണ്ഡലമാണ് പൊന്നാനി. അവിടെയാണ് ഇത്തവണ ലീഗ് പുറത്താക്കിയ കെ എസ് ഹംസ ഇറങ്ങുന്നത്. പൊന്നാനിയുടെ തീരദേശ മേഖലയിൽ സമസ്ത, ഇ കെ, എ പി വിഭാഗങ്ങൾക്ക് ശക്തമായ സ്വാധീനമുണ്ട്. എ പി വോട്ടുകൾ നേരത്തെ തന്നെ ഇടതിനൊപ്പമാണ്. സാദിഖലി തങ്ങളോടും മുസ്ലിം ലീഗ് നേതൃത്വത്തോടും ഇടഞ്ഞു നിൽക്കുന്ന സമസ്ത, ഇ കെ വോട്ടുകൾ ഇത്തവണ സി പി എം പ്രതീക്ഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ കുഞ്ഞാലിക്കുട്ടി വിരുദ്ധരുടെ പിന്തുണയും പ്രതീക്ഷിക്കാം. പക്ഷെ മറുവശത്ത് ലീഗിന് പുറത്തും സമ്മതനായ സമദാനി സ്ഥാനാർത്ഥിയായെത്താനാണ് സാധ്യത. എന്തായാലും പൊന്നാനിയിൽ തീപാറും പോരാട്ടം ഉറപ്പ്.